ഹായ് ഹലോ ഗൈസ്, എൻ്റെ കയ്യിൽ പഴയൊരു തുണിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴയ യൂണിഫോമിൻ്റെ തുണിയാണ്. ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ രണ്ട് പിലോ കവേഴ്സ്, ഒരു സെറ്റ് പിലോ കവേഴ്സാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫാമിലി കോട്ടിൻ്റെ വലിയ ടൈപ്പ് പിലോ കവറാണ് നമ്മൾ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് പിലോ കവർ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു തുണി വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പം ഏതൊരു തുണിയാണുള്ളത്, അത്യാവശ്യം നല്ല വീതിയുള്ള തുണി വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു പിലോ കവർ മേക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് വലിയൊരു പീസ് തുണിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഏകദേശമല്ല, ഇഞ്ച് കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു വശം 35 ഇഞ്ചും ഒരു വശം 26 ഇഞ്ചും വരുന്ന ഒരു വലിയൊരു പീസ് തുണിയാണിത്. അപ്പോൾ ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പിലോ കവർ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു പിലോ കവർ എന്ന് പറഞ്ഞാൽ ഫാമിലി കോട്ട് ടൈപ്പാണ്, അതായത് വലിയ പിലോ കവറാണ്. ഇതൊരൊറ്റ വെട്ടിൻ്റെ ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ ഒരൊറ്റ സ്റ്റിച്ചും മാത്രമേ ആവശ്യമുള്ളൂ. അല്ലാതെ നീട്ടി വലിച്ചുള്ള സ്റ്റിച്ചൊന്നും ഇതിനാവശ്യമില്ല. അപ്പോൾ ഇതാ അങ്ങനെ രണ്ട് പീസായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു തുണി രണ്ടായിട്ട് മടക്കിയിട്ട് നടുവിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിനെ രണ്ട് പീസാക്കിയിട്ട് മാറ്റുകയാണ്. എന്നിട്ട് അതിനെ രണ്ടായിട്ട് വീണ്ടും ഒന്ന് നല്ല വീതിക്ക് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ക്ലിയർ ആയിട്ടില്ല ഈ ഒരു വീഡിയോ. അപ്പോൾ ജസ്റ്റ് വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതേപോലെയാണ് മടക്കുന്നത്. രണ്ടായിട്ട് മടക്കിയിട്ട് മുകളിലേക്ക് ഒരു ഇത്തിരി പാർട്ട് നമ്മൾ ഇത്തിരി സ്പേസ് വിട്ടിട്ടാണ് രണ്ടാമത്തെ ആ ഒരു ഇത് മടക്കുന്നത്. ഏകദേശം ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് അങ്ങനെ ഇഷ്ടമുള്ള അളവിനെടുക്കാം. അപ്പോൾ അത്രയും ഒരു സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ ആ ഒരു തുണി മുകളിലേക്ക് മടക്കി കൊടുക്കുന്നത്. അത് ഇതുപോലെ രണ്ട് മടക്കാക്കിയിട്ടാണുള്ളത്. എന്നിട്ടത് മേലത്തെ ആ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി വെക്കുന്ന ടൈമിൽ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഇതൊരു തൊപ്പി വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു തൊപ്പി പോലെ നമുക്ക് ഇതേപോലെ തന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 4 ഇഞ്ചാണ് ഞാൻ വിട്ടിട്ടുള്ളത് ആ ഒരു തുണി. അപ്പോൾ ഇതേപോലെ നമ്മൾ മടക്കുന്ന ടൈമിൽ ഏകദേശം ഒരു 3 ഇഞ്ചായിരിക്കും ഉണ്ടാവുക. അപ്പം എല്ലാ ഭാഗം, അതായത് നീളത്തിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് എല്ലാ സൈഡിലും 3 ഇഞ്ച് തന്നെയാണോ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഓപ്പണിങ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഫോൾഡ് ചെയ്യുന്ന രീതി ആദ്യമേ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ആ ഒരു തലയണ കവറിൻ്റെ, നമ്മൾ അടിക്കാൻ പോകുന്ന തലയണ കവറിൻ്റെ രണ്ട് വശങ്ങളും ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അത്യാവശ്യം നൂലൊക്കെ വലിയുന്ന ടൈപ്പ് തുണിയായതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് വശങ്ങളും ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂല് വലിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കവറ് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തത് യൂണിഫോമിൻ്റെ കോട്ടിൻ്റെ തുണിയായതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പണി കിട്ടി. കാരണം എൻ്റെ സിംഗിൾ മെഷീൻ ആയതുകൊണ്ട് തന്നെ അടിയാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടിപ്പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിംഗിൾ മെഷീൻ അടിയാൻ ശരിക്കും പാടാണ്. പക്ഷേ നല്ല കോട്ടൻ്റെ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനതുപോലെ ഇതേപോലെ തന്നെ ഞാൻ രണ്ട് സൈഡും അടിച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ അടിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഫോൾഡ് ചെയ്ത് വെച്ചത് ആ ഒരു ടൈപ്പ് ഞാൻ കാണിച്ചു തന്നതാണ്. ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷമാണ് ഈ ഒരു രണ്ട് സൈഡും അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തലയണേൻ്റെ കവറിന് വേണ്ടിയിട്ടുള്ള സ്റ്റിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഇതേപോലെയായിരുന്നു ഫോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമ്മൾ ആ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഏകദേശം ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റവും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് കാണിച്ചിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ സ്റ്റിച്ച് മാത്രമേ നമുക്ക് ഈ ഒരു രണ്ട് സൈഡ് വരുന്ന ആ ഒരു സ്റ്റിച്ച് മാത്രമേ നമുക്ക് ശരിക്കും ഈ ഒരു പില്ലോ കവറിന് വേണ്ടി ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ രണ്ട് അരികു വശങ്ങൾ ചേർത്തടിച്ചത് നല്ല കോട്ടൻ്റെ തുണിയൊക്കെ ആണെങ്കിൽ ശരിക്കും അടിക്കേണ്ട ആവശ്യമില്ല, കാരണം മുകളിലേക്ക് പോകുന്നതാണല്ലോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ രണ്ട് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ പില്ലോ കവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് നിവർത്തുന്ന ടൈമിൽ നമുക്കിതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. അതിൻ്റെ ഇതേപോലെ പുറത്തേക്ക് ഇടുന്ന ടൈമിൽ ഇതാ ഒരു കവർ പോലെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തലയണ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ ഇതിന് നമ്മൾ ഇത് ഓപ്പണിങ് കൊടുത്തിരിക്കുന്നത് വീതിയുടെ ആ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ ഇതെന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്, എല്ലാ വീട്ടിലും ആവശ്യം തന്നെയാണ്. അപ്പോൾ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പില്ലോ കവർ മേക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടം, ഞാനിത് ആ ഒരു കവർ പില്ലോയിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.